നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വളരെ നിർണായകമായ ഒരു വാർത്ത പുറത്തുവരുന്നു. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ കാരണക്കാരനെ പുറത്തുവരികയാണ്. അതിന്റെ കാരണവും വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ സംഘം. കാരണം ക്യാപ്റ്റൻ ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഓഫാക്കിയതാണ് എന്ന US മാധ്യമ വോൾ സ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ട് ചർച്ചകളിൽ. ഇതിന് പിന്നാലെ പലവിധ തിയറികൾ വിദേശ മാധ്യമങ്ങളിൽ എഴുതുന്നുണ്ട്. കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ നിന്ന് ലഭിച്ച ശബ്ദരേഖ പ്രകാരം എഞ്ചിനിലേക്ക് ഇന്ധനമെത്തുന്ന സ്വിച്ചുകൾ ഓഫാക്കിയത് ക്യാപ്റ്റൻ ആണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്തത് പ്രധാന പൈലറ്റ് സുമീത് സബർവേൽ എന്ന നിഗമനത്തിലേക്കാണ് ഇവർ കാര്യങ്ങളെ എത്തിക്കുന്നത്. സഹ പൈലറ്റ് വെപ്രാളപ്പെട്ട് വിമാനം നിയന്ത്രിക്കാൻ ശ്രമിച്ചപ്പോഴും സുമിത് നിശബ്ദനായി ഇരുന്നതാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. സഹ പൈലറ്റ് വിമാനത്തെ ടേക്ക് ഓഫ് ചെയ്യുന്നതിനിടയിൽ പൈലറ്റ് പണി ഒപ്പിച്ചു എന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ കുറ്റപ്പെടുത്തുകയാണ്. എന്നാൽ ഇത് ശരിയല്ല എന്നാണ് ഇന്ത്യയുടെ നിലപാട്. ഇത്തരത്തിലെ നിഗമനത്തിൽ എത്താൻ സമയമായിട്ടില്ലെന്നാണ് നിഗമനം. അപകടത്തിൽപ്പെട്ട ബോയിങ് 787-8 ഡ്രീം ലൈനർ വിമാനം പറത്തിയ ഫസ്റ്റ് ഓഫീസർ ടേക്ക് ഓഫിന് പിന്നാലെ സ്വിച്ചുകൾ എന്തിനാണ് ഓഫാക്കിയത് എന്ന ക്യാപ്റ്റനോട് ചോദിക്കുന്നതിന്റെ റെക്കോർഡുകളിലാണ് ഇതെല്ലാം തന്നെ വ്യക്തമാകുന്നത്. ഫസ്റ്റ് ഓഫീസർ ആദ്യം ആശ്ചര്യവും പിന്നീട് ഭയവും പ്രകടിപ്പിക്കുമ്പോൾ ക്യാപ്റ്റൻ ശാന്തനായി തുടർന്നു എന്നാണ് ശബ്ദരേഖയിൽ നിന്ന് വ്യക്തമാകുന്നത് എന്നും ചൂണ്ടിക്കാട്ടുന്നു. റിപ്പോർട്ടിനോട് വ്യോമയാന മന്ത്രാലയമോ ബോയിങ്ങോ Air india യോ ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിട്ടുമില്ല. അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ ക്യാപ്റ്റൻ സുമിത് സബർവാളിന് 15,638 മണിക്കൂർ വിമാനം പറത്തിയതും സഹ പൈലറ്റിന്, അതായത് ഫസ്റ്റ് ഓഫീസർക്ക് ക്ലീവ് കുന്ദറിന് 3403 മണിക്കൂർ പറത്തിയും പരിചയമുണ്ട്. കുന്ദറാണ് വിമാനം പറത്തിയിരുന്നത്. വിമാനം റൺവേയിൽ നിന്ന് പറന്നുയർന്നതിന് പിന്നാലെ തന്നെ കൂടുതൽ പ്രവൃത്തി പരിചയമുള്ള വിമാനത്തിലെ ക്യാപ്റ്റനോട് ഫസ്റ്റ് ഓഫീസറാണ് എന്തുകൊണ്ടാണ് താങ്കൾ ഫ്യൂവൽ സ്വിച്ച് കട്ട് ഓഫ് ചെയ്തത് എന്ന ചോദ്യം ചോദിച്ചു എന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ടിൽ പറയുന്നത്. പ്രാഥമിക വിവരങ്ങൾ മാത്രം ചൂണ്ടിക്കാട്ടി അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് കാരണം പൈലറ്റിന്റെ പിഴവെന്ന് വരുത്തി തീർക്കാനാണ് അന്താരാഷ്ട്ര തലത്തിൽ ശ്രമം. ക്യാപ്റ്റൻ മുമ്പ് വിഷാദരോഗം പോലും മാനസികാവസ്ഥകളിലൂടെ കടന്നുപോയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പിന്നാലെ മറ്റ് നിരവധി അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ഇതേ വിവരങ്ങൾ വന്നു. പരിമിതമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നത് നിരുത്തരവാദപരമാണ് എന്ന മാധ്യമ റിപ്പോർട്ടിനെ തള്ളി എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പറയുന്നു. അന്വേഷണത്തിന്റെ സമഗ്രതയെ ഇത്തരം വാദങ്ങൾ ദുർബലപ്പെടുത്തും. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കരുത് എന്ന പൈലറ്റുമാരുടെ അന്താരാഷ്ട്ര സംഘടനയും അഭ്യർത്ഥിച്ചിരുന്നു. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ പൈലറ്റുമാരെ സംശയനിഴലിലാക്കുന്ന വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ടിനെതിരെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ശക്തമായ നിലപാടാണ് എടുക്കുന്നത്. വിമാന അപകടത്തെ സംബന്ധിച്ച നിഗമനങ്ങളിലേക്ക് എത്താൻ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തുടർച്ചയായി ശ്രമിക്കുന്നുവെന്നാണ് AAIBയുടെ വിമർശനം. വിമാന അപകടവുമായി ബന്ധപ്പെട്ട പ്രത്യേക താൽപര്യത്തോടുകൂടി സ്ഥിരീകരിക്കാത്ത വാർത്തകൾ നൽകുന്ന ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കെതിരെയാണ് പ്രസ്താവന എന്ന് AAIB വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ വരുന്ന ഇത്തരം റിപ്പോർട്ടുകൾ നിരുത്തരവാദപരമെന്നും AIB അഭിപ്രായപ്പെടുന്നു. വിമാന അപകടത്തിൽ അന്വേഷണം പൂർത്തിയായിട്ടില്ല. പ്രാഥമിക റിപ്പോർട്ട് എന്താണ് സംഭവിച്ചതെന്ന് മാത്രമാണ് പറയുന്നത്. അന്തിമമായ നിഗമനത്തിലേക്ക് ഇപ്പോൾ എത്തിച്ചേരാൻ കഴിയില്ല എന്നും യഥാർത്ഥ കാരണങ്ങൾ വ്യക്തമാക്കുന്ന അന്തിമ റിപ്പോർട്ട് പുറത്തുവരുമെന്നും അതുവരെ എല്ലാവരും കാത്തിരിക്കണമെന്നും ബ്യൂറോ വ്യക്തമാക്കി. AAIBയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിനെ വിമർശിച്ച് Federation of Indian Pilot civil aviation മന്ത്രാലയത്തിന് കത്തെഴുതിയിരുന്നു. വിമാനത്തിന്റെ എഞ്ചിൻ സ്വമേധയാ ഷട്ട് ഡൌൺ ആവാൻ സാധ്യതയുള്ള രണ്ട് സാങ്കേതിക കാരണങ്ങൾ AAIB പ്രാഥമിക അന്വേഷണത്തിൽ പരിഗണിച്ചില്ല എന്ന് FIP ആരോപിക്കുന്നു. വിഷയത്തിൽ കൂടുതൽ വൈദഗ്ധ്യമുള്ളവരെ ഉൾപ്പെടുത്തി അന്വേഷണം നടത്തണമെന്നും FIB വ്യക്തമാക്കുന്നു. അതിനിടെ ദുരിതത്തിന് തൊട്ടു മുൻപുള്ള യാത്രയിലും ഈ വിമാനത്തിലെ ചെറിയ സാങ്കേതിക പ്രശ്നമുണ്ടായിരുന്നുവെന്ന വാർത്ത വ്യാഴാഴ്ച പുറത്തു വന്നിരുന്നു. ലണ്ടനിലേക്കുള്ള യാത്രയ്ക്ക് തൊട്ടു മുൻപ് ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് പറക്കുമ്പോൾ യാത്രക്കാരനായിരുന്ന മറ്റൊരു പൈലറ്റ് ഈ തകരാറ്, അതായത് ഈ സ്റ്റെബിലൈസർ പ്രൊസക്ഷൻ ട്രാൻസ്ഡ്യൂട്ടർ ഡിഫക്റ്റ് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അഹമ്മദാബാദിൽ ഇറങ്ങിയ ശേഷം ഈ ബോയിങ്ങിന്റെ പ്രശ്നപരിഹാര രീതിയെ അനുസരിച്ച് വിദഗ്ധർ എത്തി വിശദമായി പരിശോധിച്ചിരുന്നു എന്നും ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഇതിനെല്ലാം പിന്നിൽ പ്രധാന പൈലറ്റാണ് അല്ലെങ്കിൽ പ്രധാന ക്യാപ്റ്റനാണ് എന്നാണ് വ്യക്തമാക്കുന്നത്.